EarthWise Media സ്വാഗതം. സമ്പത്ത് സൃഷ്ടിക്കുക എന്ന് പറയുന്നത് ഒരു കലയാണ്. ഇന്നത്തെ ലോകത്ത് ഈ പണി ഏറ്റവും വെടിപ്പായി ചെയ്യുന്ന വ്യക്തിയാണ് ലോക കോടീശ്വരൻ ഇലോൺ Musk. നിലവിൽ ലോകത്തെ ഒരേയൊരു 3 ട്രില്യൺ ഡോളർ ആസ്തിയുടെ ഉടമയാണ് ഇദ്ദേഹം. അധികം വൈകാതെ ഈ സമ്പത്ത് 4 ട്രില്യൺ ഡോളർ പിന്നിടുമെന്നാണ് വിലയിരുത്തൽ. എന്നാൽ ആസ്തിയുടെ കാര്യത്തിൽ ഇതേ മസ്കിനെ പോലും നിഷ്പ്രഭമാക്കുന്ന ഒരുവൾ ജീവിച്ചിരുന്നുവെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയുമോ? പറഞ്ഞു വരുന്നത് അസാധാരണമായ സമ്പത്തിന്റെ ഉടമയായിരുന്ന ചൈനയിലെ ചക്രവർത്തി Wu Zetian എന്ന രാജ്ഞിയെപ്പറ്റിയാണ്. ലോകത്ത് ജീവിച്ചിരുന്ന മനുഷ്യരിൽ ഏറ്റവും ധനികയായ സ്ത്രീ എന്ന വിശേഷണമാണ് ചരിത്രം വുവിന് ചാർത്തി നൽകുന്നത്. റിപ്പോർട്ടുകൾ പ്രകാരം ഏകദേശം 16 ട്രില്യൺ ഡോളറിന്റെ ആസ്തി അവൾക്കുണ്ടായിരുന്നു. ഈ തുക ഇന്നത്തെ ശതകോടീശ്വരന്മാരുടെ മൊത്തം സമ്പത്തിനേക്കാൾ വളരെ കൂടുതലാണെന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. AD 690 മുതൽ 705 വരെ ടാങ് രാജവംശകാലത്താണ് Wu ചക്രവർത്തി ചൈന ഭരിച്ചിരുന്നത്. അധികാരം നിലനിർത്താനുള്ള തന്ത്രപ്രധാനമായ രാഷ്ട്രീയ നീക്കങ്ങൾക്കും ക്രൂരമായ വിനോദങ്ങൾക്കും പേരുകേട്ട ചക്രവർത്തിയായിരുന്നു Wu. തന്റെ സ്ഥാനം സുരക്ഷിതമാക്കാൻ സ്വന്തം കുടുംബത്തിനുള്ളിലെ ഭീഷണികൾ പോലും ഒരു ദയയും കൂടാതെ ഒഴിവാക്കിയിരുന്നവൾ ആയിരുന്നു Wu എന്ന് ചരിത്രകാരന്മാർ പറയുന്നു. വുവിന്റെ നേതൃത്വത്തിൽ ചൈനീസ് സാമ്രാജ്യം വളരെ വികസിച്ചുവെന്നാണ് രേഖകൾ വ്യക്തമാക്കുന്നത്. ചൈനീസ് സാമ്രാജ്യം മധ്യേഷ്യയിലേക്ക് വ്യാപിക്കുകയും സമ്പദ് വ്യവസ്ഥ അഭിവൃദ്ധി പ്രാപിക്കുകയും ചെയ്തു. ചായയുടെയും പട്ടിന്റെയും വൻ പ്രശസ്തിക്ക് തുടക്കമിട്ടതും Wu തന്നെ. അവളുടെ ഭരണകാലത്ത് ആഗോള GDPയിലേക്ക് ചൈനയുടെ വിഹിതം ഏകദേശം 23% ആയിരുന്നുവെന്നും രേഖകൾ വ്യക്തമാക്കുന്നു. Wu ചക്രവർത്തിയുടെ സ്വാധീനം രാഷ്ട്രീയത്തിനപ്പുറം വ്യാപിച്ചിരുന്നു. ചൈനയുടെ സാംസ്കാരിക മുന്നേറ്റങ്ങളിൽ അവൾ വലിയ പങ്കുവഹിച്ചു. ജന്മാവകാശത്തെ അടിസ്ഥാനമാക്കിയുള്ള നിയമനങ്ങളെക്കാൾ മെറിറ്റ് അടിസ്ഥാനമാക്കിയുള്ള നിയമനങ്ങളെ പിന്തുണച്ചിരുന്ന വ്യക്തിയായിരുന്നു Wu. ഫാൻ ബിങ്ബിങ്ങിന്റെ ജനപ്രിയ ഷോ ആയ Empress of China. Empress of China ഉൾപ്പെടെ വിവിധ സിനിമകളിലും ടെലിവിഷൻ പരമ്പരകളിലും ചക്രവർത്തി വുവിന്റെ ജീവിതം തുറന്നുകാട്ടുന്നു. ശക്തയും സമ്പന്നയുമായ ഒരു ഭരണാധികാരി എന്ന നിലയിൽ Wu എന്നും വിശേഷിപ്പിക്കപ്പെടുന്നു. അവളുടെ പാരമ്പര്യവും സൗന്ദര്യവും പ്രേക്ഷകരെയും ചരിത്രകാരന്മാരെയും ഒരുപോലെ ആകർഷിച്ചിരുന്നു. ചരിത്രത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ വ്യക്തിത്വങ്ങളിൽ ഒരാളായിരുന്നു Wu.